നിങ്ങളുടെ കോ ക്ലീനറോട് എൻ്റെ ബെഡ്ഷീറ്റ് ചേഞ്ച് ചെയ്യാൻ പറയാം.
ഡ്യൂട്ടി കയറാത്തതിന് മുമ്പ് ഡ്യൂട്ടി ചെയ്യണമെന്ന് ആരെങ്കിലും അടിമപ്പണി എടുപ്പിക്കാൻ നോക്കി കഴിഞ്ഞാൽ ചെയ്യില്ല. ഒരാളെടുത്ത് തുടങ്ങി ഞങ്ങൾ വെറുതെ ആരും നിൽക്കില്ല.
നിങ്ങളൊക്കെ ചെയ്തോ.
എന്താ നിനക്ക് മാത്രം പ്രത്യേകത?
ആ, എനിക്ക് ഇടടി.
നീ ആരാ? നീ ആരാടാ അവിടെ?
അല്ല, താനാരെ പൊട്ടിക്കാതെ പൊട്ടിക്കാൻ താനാരാ?
താനാരാ? താനാരാ?
താൻ മാറിക്കാ.
പൊട്ടിച്ചിട്ട് ഞാൻ ഉത്തരം പറഞ്ഞോളാം.
Such a stupid drama. മനസ്സിലായി? അയാൾക്ക് എന്റെ അടുത്തേക്കേ പറ്റത്തുള്ളൂ.
അതെടുക്കാൻ
ഗുണ്ട ഗുണ്ട രുദ്രൻ ഗുണ്ടൊക്കെ അങ്ങ് പുറത്ത്, മനസ്സിലായില്ലേ?
Hello, I am Mukesh Radha Madhav. ഇവിടെ നെവിനും ഷാനവാസും തമ്മിലുള്ള വിഷയം, ഒരുപക്ഷെ shanavas ആരോപിച്ച ആരോപണം അത് തീർത്തും നെവിനെ മോശക്കാരനാക്കി എന്ന രീതിയിൽ തന്നെയാണ് നെവിൻ കാണുന്നത്. നെവിൻ അവിടെ വെച്ച് പറയുന്നുണ്ടായിരുന്നു, ഇതെൻ്റെ സിസ്റ്റർ കാണും, അവരെ ഇതെങ്ങനെ ബാധിക്കും, എന്നെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷേ അവർക്ക് പലരോടും പല കാര്യങ്ങളും പറയേണ്ടി വരും, അത് ശരിയായില്ല എന്ന് പറഞ്ഞ് പല ആവർത്തി നെവിൻ കരയുന്നത് നമ്മൾ കണ്ടതാണ്. ഇവിടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മല്ലിയിലയിൽ തുടങ്ങിയ വിഷയമായിരുന്നു. ഇതിന് തുടക്കമിട്ടത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോള് തന്നെയാണ് തുടക്കമിട്ടത്. കിച്ചൺ ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്ന അനുമോള് കിച്ചണിൽ നിന്നും മല്ലിയില എടുത്തുകൊണ്ട് പോകുന്നത് നെവിനെ തടയുകയാണ് ഉണ്ടായത്. പക്ഷേ നെവിൻ അതൊന്നും കൂട്ടാക്കിയില്ല എന്നുള്ളത് എടുത്തു പറയുന്നൊരു കാര്യമാണ്. നെവിൻ അവർക്കൊരു വിലയും നൽകിയില്ല. ഇതിനു മുമ്പ് തന്നെ ക്യാപ്റ്റനായിട്ട് ജിഷിനെ തിരഞ്ഞെടുത്തപ്പോൾ ജിഷിൻ പറഞ്ഞ പല കാര്യങ്ങളും നെവിൻ എതിർക്കുന്നതായിട്ട് നമ്മൾ കണ്ടതാണ്. ജിഷിൻ ഓരോ കാര്യങ്ങളും പറയുമ്പോഴും നെവിൻ അത് ഒട്ടും ഗൗരവത്തിലെടുക്കാതെ എനിക്കിതൊന്നും ബാധകമല്ല എന്ന രീതിയിൽ തന്നെ ആംഗ്യങ്ങൾ കാണിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് shanavas വാച്ച് ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷേ shanavas അത് വ്യക്തമായിട്ട് വാച്ച് ചെയ്തുകൊണ്ട് തന്നെ ആയിരിക്കണം നെവിൻ അടുക്കളയിൽ കയറിയപ്പോഴും ഈ മല്ലിയില എടുത്തപ്പോഴും അനുമോൾ പ്രശ്നമുണ്ടാക്കിയപ്പോഴും shanavas അവിടെ ചെന്നത്. shanavas ആ സമയത്ത് തന്നെ പറയുന്നുണ്ട്, ഇത് ശരിയായിട്ടുള്ള കാര്യമല്ല, നീ പല ആവർത്തി ഇത് എടുക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്, ഒരു പ്രാവശ്യമാണെങ്കിൽ പോട്ടെ എന്ന് വിചാരിക്കാമായിരുന്നു, പക്ഷേ അങ്ങനെയല്ല, നീ പല കുറി എടുക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്, ഇതെപ്പോഴും അനുവദിച്ചു തരാൻ ഞങ്ങൾക്ക് കഴിയില്ല, അതുകൊണ്ട് തന്നെ നീ തിരിച്ചു വെക്കണമെന്ന് shanavas വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവിടെ അനുമോളും ഷാനവാസിൻ്റെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. അതിനുശേഷം ക്യാപ്റ്റനോട് പറയാനായിട്ട് ജിഷിൻ്റെ അടുത്ത് പോകുന്ന സമയത്ത് നിവിൻ അതൊന്നും കൂസിലാക്കാതെ ആ മല്ലിയിലയും എടുത്തുകൊണ്ട് ഡൈനിങ് ടേബിളിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അവിടെ വെച്ചാണ് സംഭവത്തിന് തുടക്കം ആരംഭിക്കുന്നത്. ഒരുപക്ഷെ ഇതൊട്ടും സഹിക്കാനാവാതെ shanavas ദേഷ്യത്തോടെ ആ മല്ലിയില വാങ്ങാനായിട്ട് പോകുന്നതാണ് നമ്മൾ കണ്ടത്. പിന്നീട് തട്ടിപ്പറിക്കാൻ നോക്കുന്നു. ആരുടെ കൈ കൊണ്ടാണെന്ന് അറിയത്തില്ല, ഷാനവാസിൻ്റെ ആയിരിക്കാം ചിലപ്പോൾ. എന്തായാലും അത് ഗ്ലാസ് തല്ലിപ്പൊളിക്കണം എന്നുള്ള വിചാരത്തോടു കൂടിയല്ല shanavas അത് ചെയ്തത്. ഒരുപക്ഷെ മല്ലിയില തട്ടിപ്പറിക്കാൻ നോക്കുമ്പോൾ ആ കപ്പ് അബദ്ധവശാൽ തട്ടി ഗ്ലാസ്സിലേക്ക് വന്നിടിക്കുകയും അത് രണ്ടും താഴേക്ക് വീഴുകയും ഗ്ലാസ് പൊട്ടുകയുമാണ് ഉണ്ടായത്. ഇതിനെ ചിലവർ ഗ്ലാസ് തല്ലി പൊളിച്ചു എന്ന് പറയുന്നുണ്ട്, അത് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് ദൃശ്യങ്ങളിൽ കണ്ടാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ, അത് തല്ലിപ്പൊളിച്ചതല്ല, അബദ്ധവശാൽ താഴേക്ക് വീണ് പൊട്ടിപ്പോയതാണ്. എന്നാൽ അതൊരു കണ്ടന്റാക്കി നിവിൻ എടുക്കുകയും അതിനെ ഹൗസിനുള്ളവരും തെറ്റായിട്ട് ചിത്രീകരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ അതുപോലെ തന്നെ കുറച്ച് പേര് ഷാനവാസിനെ അനുകൂലിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അതായത് ആദില, നൂറ അങ്ങനെയുള്ളവർ. ഇവിടെ വെച്ച് നിവിൻ പറഞ്ഞൊരു കാര്യമാണ്, പെങ്ങളുകുട്ടി സ്നേഹം ഇതിനകത്ത് എടുക്കല്ല്, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കല്ല്, ഇവിടെ നിങ്ങളിങ്ങനെ പറയുമ്പോൾ എനിക്ക് ആദിലയും നൂറയും പെങ്ങളുകുട്ടിയായിട്ടാണ് തോന്നുന്നത് എന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ നിവിൻ പറയുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ആദില പറയുന്നത്, നിൻ്റെ ആ വൃത്തികെട്ട കാർഡ് ഇവിടെ എടുക്കല്ല്, ഞങ്ങൾ പലതും പറയാതിരിക്കുകയാണ്, നീ മാറിപ്പോകുക എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടപാടെ നെവിൻ പൊട്ടിത്തെറിക്കുകയും എന്താണ് ഞാൻ ചെയ്ത തെറ്റ്, അത് തുറന്നു പറയണം, ഇതെന്നെ മോശമാക്കുന്ന രീതിയിലാണ് നിങ്ങൾ സംസാരിക്കുന്നത്, അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും മുന്നിൽ ഉള്ള കാര്യം തുറന്നു പറയണമെന്ന് പറഞ്ഞ് നെവിൻ അവിടെ ഒരു ഷോ ഉണ്ടാക്കുന്നുണ്ട്. ഇത് പലർക്കും അത് ഷോ ആയിട്ടാണ് തോന്നിയത്. എന്നാൽ സംഭവം മനസ്സിലാവാത്തവർക്കെല്ലാം പിന്നീട് കാര്യങ്ങൾ മനസ്സിലാവുന്നത് shanavas നോമിനേഷൻ്റെ സമയത്ത് പല കാര്യങ്ങളും വെട്ടി തുറന്ന് പറഞ്ഞതുകൊണ്ടാണ്. അതായത് തുടക്ക കാലഘട്ടങ്ങളിൽ ആദ്യ ആഴ്ചകളിൽ ഷാനവാസും നെവിനും ഒരുമിച്ചായിരുന്നു ബെഡ് ഷെയർ ചെയ്തിരുന്നത്. അവിടെ വെച്ച് അനാവശ്യമായിട്ട് തൻ്റെ ശരീരത്തെ തൊടുകയും അതെനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പല ആവർത്തി നെവിനോട് പറഞ്ഞപ്പോഴും നെവിൻ അത് വീണ്ടും ആവർത്തിക്കുകയാണ് ചെയ്തത്. പിന്നീട് എനിക്ക് ആ ബെഡ് മാറേണ്ട അവസ്ഥ വരെ വന്നു എന്നും shanavas പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആദിലയും അത് വ്യക്തമാക്കുന്നുണ്ട്. ഇതെനിക്ക് മാത്രമല്ല പല ആളുകൾക്കും ഇങ്ങനൊരു ദുരനുഭവം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് വൈൽഡ് കാർഡായിട്ട് വന്ന ഒരു വ്യക്തി തന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വ്യക്തി ഇപ്പോൾ ഈ വീട്ടിലില്ല. നെവിൻ്റെ പല ഇടപെടലും ശരിയല്ല എന്ന് തന്നെയാണ് ആദിലയും പറയുന്നത്. ഇവിടെയാണ് നെവിൻ്റെ ഒരു കാഴ്ചപ്പാട് വരുന്നത്. നെവിൻ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യുന്നതും ആ ഒരു രീതിയിലാണ്. അതായത് ഒരു മകൻ അച്ഛനോടുള്ള സ്നേഹം അതുപോലും താങ്കൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലയോ, ആ രീതിയിലാണ് ഞാൻ താങ്കളോട് പെരുമാറിയത്, അത് മനസ്സിലാക്കാൻ ഉന്നത തലങ്ങളിലൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാവും, അതിനെ നിങ്ങളിങ്ങനെ തെറ്റായിട്ട് ചിത്രീകരിച്ചത് വളരെ മോശമായി പോയി എന്ന് തന്നെയാണ് നെവിനും പറയുന്നത്. പക്ഷേ ഇവിടെയൊന്നും shanavas വിട്ടുകൊടുക്കുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. shanavas ഷാനവാസിൻ്റെ വാക്കിൽ ഉറച്ചു നിൽക്കുകയും അത് തന്നെ വീണ്ടും ആവർത്തിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. പക്ഷേ അവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അഭിലാഷ്, ഷാനവാസിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കുന്ന അഭിലാഷ് തന്നെ ഷാനവാസിൻ്റെ ആ നിലപാടിനോട് ഒട്ടും യോജിക്കാത്ത തരത്തിൽ ഷാനവാസിനെ നോമിനേഷൻ ഇടുകയും ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടായപ്പോഴുമാണ് shanavas ഈ കാര്യം പറഞ്ഞത്, ഇതിനു മുമ്പ് ഇങ്ങനൊരു കാര്യം ഞങ്ങൾക്കറിയില്ല എന്ന തരത്തിലേക്ക് അഭിലാഷ് പറഞ്ഞത് പലരിലും ഞെട്ടലുണ്ടാക്കി. ഒരുപക്ഷെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ shanavas ഈ ഒരു സംഭവം പറയാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. അത് അവിടെയുള്ള കുറച്ച് പേർക്ക് അറിയാമായിരുന്നു. അതായത് ആദിലയ്ക്കറിയാം, നൂറയ്ക്കറിയാം, അങ്ങനെയുള്ള കുറച്ച് പേരോട് shanavas പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ അഭിലാഷ് അത് മറന്നതാണോ എന്നറിയത്തില്ല. എന്തായാലും അഭിലാഷ് വിചാരിച്ചിരിക്കുന്നത് ആ സമയത്തുണ്ടായ പ്രശ്നം മൂലമാണ്, ഇല്ലെങ്കിൽ ഷാനവാസും നെവിനുമായിട്ട് ആ മല്ലിയിലയിൽ തുടങ്ങിയ പ്രശ്നം മൂലമാണ് shanavas ഇങ്ങനൊരു കാര്യം പറഞ്ഞതെന്നാണ് അഭിലാഷ് വിശ്വസിച്ചിരിക്കുന്നത്. എന്നാൽ നൂറ അത് വ്യക്തമാക്കി കൊടുക്കുന്നുണ്ട്. ഇത് shanavas എന്ന് പറയുന്ന വ്യക്തി ഇന്ന് പറഞ്ഞു തുടങ്ങിയതല്ല, ഇതിന് മുമ്പ് പല ആവർത്തി പറഞ്ഞു തുടങ്ങിയതാണ്. പല കാര്യങ്ങളിലും അവനെ ഉപദേശിച്ചിട്ടുണ്ട്, പല പ്രാവശ്യം ഇത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കിച്ചണിലും ഇങ്ങനൊരു സംഭവം തുടർന്നുകൊണ്ട് വന്നപ്പോഴാണ് അദ്ദേഹത്തിന് അത് പറയേണ്ടി വന്നത് എന്നാണ് നൂറയും പറയുന്നത്. എന്തായാലും പ്രശ്നങ്ങളിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ വന്ന ഗസ്റ്റ് ഇതൊക്കെ ഇനി ചർച്ച ചെയ്യുമോ എന്നറിയില്ല. ചർച്ച ചെയ്താൽ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം ഈ ഒരു വിഷയം സമൂഹത്തിൽ ഒരു തെറ്റായ രീതി പടർത്തുന്നുണ്ട്. ചിലർ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും മറ്റു ചിലർ നെവിനെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും ഇതിന് മുമ്പ് നടന്ന സീസൺ പോലല്ല, ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഈ സീസണിൻ്റെ കാര്യങ്ങൾ പോകുന്നത്. എല്ലാം പേഴ്സണലായിട്ടുള്ള ഗെയിമാണ് പോകുന്നത്, അല്ലാതെ ഒരു ബിഗ് ബോസ് ഗെയിമിൻ്റെ രീതിയിൽ ആരും കളിക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് എടുത്തു പറയാനുള്ളത്. അങ്ങനെ ഒരു മത്സരാർത്ഥിയായിട്ട് തോന്നിയിട്ടുള്ളത് അനീഷ് മാത്രമേ ഉള്ളൂ. പക്ഷേ അനീഷിനാണെങ്കിൽ അത്രയധികം കണ്ടന്റ് കിട്ടുകയും ചെയ്തില്ല. കാരണം മറ്റുള്ളവരെല്ലാം പേഴ്സണൽ കാര്യങ്ങളാണ് പുറത്തേക്ക് കൊണ്ടുവരുന്നതും അതിനെ ചൊല്ലിയുള്ള വാക്കുതർക്കങ്ങളാണ് അവിടെ നടക്കുന്നതും. ഒരുപക്ഷേ ഇത് 100-ാം ദിവസം പോവുകയാണെങ്കിൽ ലാലേട്ടന് തന്നെ ട്രോഫി കൊടുക്കേണ്ട അവസ്ഥയായിരിക്കും ബിഗ് ബോസിന് വരുന്നത്. കാരണം ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ സ്കോർ ചെയ്തിരിക്കുന്നത് ലാലേട്ടൻ തന്നെയാണ്.
അതിനിടയാക്കിയത് ഈ ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർ തന്നെയായിരിക്കും. ഒരുപക്ഷെ ഇവിടെ ആലോചിക്കേണ്ടത്, ഇപ്പോൾ ബിഗ് ബോസ് സീസണിൻ്റെ ഏത് എപ്പിസോഡാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വീക്കെൻഡിൽ ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ആഴ്ചകളിലാണ് ഈ കണ്ടന്റ് എല്ലാം പൊങ്ങി വരുന്നതും ലാലേട്ടൻ സ്കോർ ചെയ്യുന്നതും.
പ്രോപ്പറായിട്ടൊന്ന് അഴുക്കൊക്കെ കളഞ്ഞ് കുളിച്ചിട്ട് വരുമോ?
ബിഗ് ബോസിൽ എന്തായാലും പുതിയ രണ്ട് അതിഥികൾ വന്നിരിക്കുകയാണ്. ഒന്ന് ശോഭാ വിശ്വനാഥും ഒന്ന് ഷിയാസ് കരീമുമാണ് വന്നിരിക്കുന്നത്. വന്ന പാടെ ശോഭാ വിശ്വനാഥ് ലക്ഷ്മിക്ക് പണി കൊടുത്തിരിക്കുകയാണ്. അതായത് ഒന്ന് മനസ്സൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴുകി വരൂ എന്ന രീതിയിലാണ് ലക്ഷ്മിയെ പറഞ്ഞിരിക്കുന്നത്. ഇതെന്തുകൊണ്ടായിരിക്കും ശോഭാ വിശ്വനാഥ് ഇങ്ങനെ പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാവുന്നതേ ഉള്ളൂ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ആദില ആൻഡ് നൂറയോട് പറഞ്ഞത്, നിങ്ങളെയൊന്നും വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്തവരാണ്, നിങ്ങളെയൊന്നും ഇവന്മാർ പോലും വീട്ടിൽ കയറ്റത്തില്ല എന്നുള്ളൊരു സംഭാഷണം ശോഭ ഇതെടുത്ത് പറയാനിടയായത്. ഒരുപക്ഷേ ഈ വാക്യം കേട്ട് കഴിഞ്ഞാൽ ലക്ഷ്മിക്കല്ല, അവിടെയുള്ള കുടുംബാംഗങ്ങൾക്ക് മൊത്തം മനസ്സിലായി കാണും അത് ലക്ഷ്മിയെ ഉദ്ദേശിച്ച് മാത്രമാണ് പറഞ്ഞതെന്ന്. അത് ലക്ഷ്മിക്ക് കിട്ടിയതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. പിന്നെ ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യുന്നവർ കാണുമായിരിക്കും. കാരണം ഇതിനെക്കുറിച്ചൊന്നും ഒരു വലിയ ധാരണയില്ലാത്ത കുറേ ജനങ്ങൾ, അവരെ കുറ്റപ്പെടുത്താൻ കഴിയത്തില്ല. അവർ വന്ന സാഹചര്യം ഇല്ലെങ്കിൽ വളർന്ന സാഹചര്യമെല്ലാം അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം അവരിതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ സത്യാവസ്ഥ അവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതിനുശേഷം ഷിയാസ് നല്ലൊരു പരിപാടിയാണ് കാണിച്ചത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഷിയാസ് ഗസ്റ്റായിട്ട് വരുമ്പോൾ നമ്മളെല്ലാം വിചാരിച്ചത് അനുവിനെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള രീതിയിൽ തന്നെയാണ്. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ അത് അനുവിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. അവിടെ ഏറ്റവും മറ്റുള്ളവർക്ക് നെഗറ്റീവ് എനർജി നൽകിക്കൊണ്ടിരിക്കുന്നതും അതുപോലെ അനുവിനും നെഗറ്റീവ് എനർജി നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് അനുവിൻ്റെ പാവ. അനുവിൻ്റെ പാവയുമായിട്ടുള്ള വിഷയങ്ങൾ. ആ പാവ പലർക്കും ഒരു ഭയമാണ്. അതിനെ ഒരു അനബല്ല മോഡലാണ് നമ്മുടെ മുന്നിൽ കാണിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ പ്ലാച്ചി എന്ന് പറയുന്ന ആ പാവയ്ക്ക് കുറേ ഫാൻസൊക്കെ ഉണ്ടെന്ന് തന്നെ പറയണം. എന്നിരുന്നാൽ തന്നെയും അത് അനുവിൻ്റെ കയ്യിലിരിക്കുമ്പോൾ അത് മാത്രമായി പോകുന്നു അനുവിൻ്റെ ഗെയിമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. പലരും അങ്ങനെ തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. അനുവിന് വേറൊരു ഗെയിമില്ല, അനുവിന് അതൊഴിച്ച് വേറൊരു ഗെയിമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഇതിനു മുമ്പ് നന്നായിട്ട് കളിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തി, അതായത് അപ്പാനി ഉണ്ടായിരുന്നപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടന്റ് പുറത്തേക്ക് കൊടുത്തിരിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ഒരു പാവയെ മാത്രം കേന്ദ്രീകരിച്ച് ഒതുങ്ങിപ്പോകുന്നു എന്ന് പലർക്കും സംശയമുണ്ടായിരുന്നു. ആ സംശയത്തിൻ്റെ പുറത്ത് തന്നെ ആയിരിക്കണം അനുവിൻ്റെ ഗെയിം ഇടിയുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കണം ഷിയാസ് അവിടെ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുമായിരുന്നു. അത് അനുവിനെ സംബന്ധിച്ചുള്ളൊരു കണ്ടൻ്റായിരുന്നു. അങ്ങനെ ഒരു കണ്ടന്റ് ആദ്യം കാണുമ്പോൾ നമുക്ക് തോന്നും ഇത് അനുവിനെതിരെ ചെയ്യുന്ന പ്രവൃത്തിയല്ലേ എന്ന്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് അനുവും ഷിയാസുമായിട്ട് നല്ല ബന്ധമാണ് പുറത്തുള്ളത്. അവരൊരു ആങ്ങള പെങ്ങൾ എന്ന നിലയിലാണ് പുറത്ത് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അനുവിന് അത് നെഗറ്റീവാണ്, ഇല്ലെങ്കിൽ ആ പാവ അനുവിന് നെഗറ്റീവാണ് നൽകുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഷിയാസ് ആ പാവ എടുത്തെറിയാൻ തുനിഞ്ഞത്. എന്തായാലും അത് ലൈവിൽ കണ്ടവർക്ക് മനസ്സിലാവും നല്ല രീതിയിൽ തന്നെയാണ് അത് ഷിയാസ് ചെയ്തത്. അത് നല്ലതായി പോയി എന്ന് തന്നെയാണ് പലരും പറയുന്നത്. അതായത് അനുവിൻ്റെ കയ്യിലിരുന്ന പാവ അനുവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി അത് ബിഗ് ബോസ് ഹൗസിന് വെളിയിലേക്ക് വലിച്ചെറിയുന്നതാണ് നമ്മൾ കണ്ടത്. ഒരുപക്ഷെ ആ സമയത്ത് അനു പൊട്ടിത്തെറിക്കുകയും അനുവിൻ്റെ കരച്ചിലൊരു കണ്ടന്റായിട്ട് പുറത്തേക്ക് വരികയും ചെയ്യുന്നതൊക്കെ നല്ലത് തന്നെയാണ്. കുറച്ച് സ്ക്രീൻ സ്പേസ് കിട്ടി എന്ന് തന്നെ പറയണം. അത് പെങ്ങക്ക് ഷിയാസ് കരീം അറിഞ്ഞു നൽകിയ ഒരു കണ്ടന്റായിട്ട് വേണം കൂടുതൽ പേരും മനസ്സിലാക്കാൻ. ഒരുപക്ഷെ അനുവിൻ്റെ സ്ഥാനത്ത് വേറൊരു മത്സരാർത്ഥി ആയിരുന്നെങ്കിൽ ഷിയാസ് കരീം ചിലപ്പോൾ ഇങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല. കാരണം അനുവിന് അത്ര പ്രിയപ്പെട്ടതാണ് ആ പാവ. അനു മറ്റൊരാളെയും തൊടിയിപ്പിക്കാതെ അതിനത്ര വില നൽകി പലരും ആ പാവയെ എടുത്തുകൊണ്ട് പോകുമ്പോഴും തൂക്കിയിടുമ്പോഴും കെട്ടിത്തൂക്കുമ്പോഴും ഒക്കെ അനു ശക്തമായിട്ട് പ്രതികരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ളപ്പോൾ ആ പാവയുമായിട്ട് അത്ര ഇമോഷണലി കണക്റ്റുള്ള വ്യക്തി പെട്ടെന്ന് അനുവിൻ്റെ സഹോദരനെ പോലെ കാണുന്ന ഷിയാസ് കരീം ആ പാവയെ പുറത്തേക്ക് വലിച്ചെറിയുമ്പോൾ അനുവിന് ആദ്യം വിഷമമുണ്ടായാലും പിന്നീട് അതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാക്കുന്ന രീതിയിലാണ് അനുവിൻ്റെ പിന്നീടുള്ള പ്രതികരണങ്ങൾ. ഒരുപക്ഷെ അനുവിന് മനസ്സിലായി കാണുമായിരിക്കും ഈ പാവ തനിക്കൊരു നെഗറ്റീവായിരിക്കും, ഇല്ലെങ്കിൽ ഈ പാവയുമായിട്ടുള്ള കണ്ടന്റ് പുറത്ത് നല്ല രീതിയിലല്ല പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു സന്ദേശം അനു തന്നെ മനസ്സിലാക്കിയെടുത്തെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കണം പിന്നീട് കുറ്റങ്ങളൊന്നും പറയുന്നത് നമ്മൾ കണ്ടതല്ല. ഷിയാസിനെ കുറിച്ച് നല്ല കാര്യങ്ങൾ പറയാൻ പറയുമ്പോഴും മോശം കാര്യങ്ങൾ പറയുമ്പോഴും ഒക്കെ അനു പറഞ്ഞത് ആ പാവ എടുത്ത് കളഞ്ഞത് ഒരു നെഗറ്റീവായിട്ട് തോന്നിയെങ്കിലും പക്ഷേ അതിലെന്തോ കാര്യമുണ്ട്, അത് ചിലപ്പോൾ എൻ്റെ നെഗറ്റീവായിരിക്കാം, അത് ഉദ്ദേശിച്ചായിരിക്കും ഷിയാസ് എന്ന് പറയുന്ന സാർ അത് വെളിയിലേക്ക് എടുത്ത് കളഞ്ഞതെന്ന് അനു പറയുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ മനസ്സിലാക്കേണ്ടത് അവർ തമ്മിലുള്ള ബോണ്ടിങ്ങാണ്, ഷിയാസും അനുമോളും തമ്മിലുള്ള ബോണ്ടിങ്ങാണ്. അതായത് ഷിയാസ് ചെയ്ത കാര്യം ശരിയാണെന്ന് അനുവിന് മനസ്സിലായി. ഒരുപക്ഷെ മറ്റൊരാളായിരുന്നെങ്കിൽ അനു ഒരിക്കലും ഇങ്ങനെ ആയിരിക്കില്ല പ്രതികരിക്കുന്നത്. ചിലപ്പോൾ ഇത് തൻ്റെ ഗെയിമിനെ മോശമാക്കാൻ വേണ്ടി ചെയ്യുന്നതാണോ എന്ന് വരെ സംശയിച്ചാൽ കുഴപ്പമില്ല. എന്നാൽ ആ ഒരു രീതിയിലോട്ടൊന്നും പോവാതെ അനു അത് പോസിറ്റീവായിട്ടാണ് എടുത്തതെന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും പ്ലാച്ചി ഇപ്പോൾ വെളിയിലായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ വീക്കെൻഡിൽ ലാലേട്ടൻ തിരിച്ചൊരു റീ എൻട്രി ആയിട്ട് പ്ലാച്ചിയെ കൊണ്ടുവരുമോ എന്നറിയില്ല. കാരണം പ്ലാച്ചിക്ക് കുറേ ഫാൻസ് ഉണ്ട്. ഒരുപക്ഷെ വേണമെങ്കിൽ വേറൊരു രീതിയിലും പ്ലാച്ചിയെ അവതരിപ്പിക്കാം. വീക്കെൻഡിൽ അടുത്ത നോമിനേഷൻ പുറത്തു പോകുന്ന ഒരു ലിസ്റ്റിൽ പ്ലാച്ചിയെയും ഉൾപ്പെടുത്തി ഇവരെ വെച്ച് വേണമെങ്കിൽ ഒരു പ്രാങ്ക് നടത്തിയെന്നും വരാം. അങ്ങനെയും വേണമെങ്കിൽ ബിഗ് ബോസ് കാണിച്ചെന്നിരിക്കും. കാരണം ഇതൊരു ഏഴിൻ്റെ പണിയാണെന്ന് മുൻപേ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലാലേട്ടനും ആ ഏഴിൻ്റെ പണിക്ക് കൂട്ടു നിൽക്കുമെന്നുള്ളതിൽ ഒരു സംശയമില്ല. അത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരുപക്ഷെ ഇവിടെ എടുത്തു പറയേണ്ടത് ബിഗ് ബോസ് സീസൺ 7 ഹോട്ടൽ ടാസ്കിൽ വന്ന രണ്ട് അതിഥികളിൽ ശോഭ കുറച്ചുകൂടി ഗെയിം കളിക്കുന്ന രീതിയിൽ മത്സരാർത്ഥികൾക്ക് പണി കൊടുത്തുകൊണ്ടേയിരുന്നു. പക്ഷേ പ്ലാച്ചിയുടെ സംഭവം വന്നതുകൂടി കളറാകെ മാറി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ പുറത്തുനിന്ന് ഒരാൾ വരുമ്പോൾ, അതായത് അനുവിൻ്റെ സഹോദരനെ പോലെ കാണുന്നൊരു വ്യക്തി വരുമ്പോൾ അനുവിന് കൂടുതൽ സപ്പോർട്ട് കിട്ടും എന്നുള്ളൊരു ആത്മവിശ്വാസം വന്നു കാണുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നുണ്ട്. അനുവിന് ഷിയാസിനെ കാണുമ്പോൾ കുറച്ച് സന്തോഷം വരുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ അവരെല്ലാം ആക്ട് ചെയ്യുന്നതാണോന്നും അറിയില്ല. എന്തായാലും പ്ലാച്ചി എന്ന് പറയുന്നൊരു സംഭവത്തെ ഷിയാസ് എടുത്ത് വലിച്ചെറിഞ്ഞ് കളഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുമ്പ് ലക്ഷ്മി പറഞ്ഞ പല കാര്യങ്ങളും വീണ്ടും ചർച്ചയാവുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നുണ്ട്. കാരണം ശോഭ വിശ്വനാഥ് വന്ന പാടെ പൊട്ടിച്ചൊരു വെടിയായിരുന്നു ലക്ഷ്മി പറഞ്ഞ ആ വാക്ക്. അതൊരു അർത്ഥത്തിൽ വേറൊരു രീതിയിലാണ് ശോഭ പ്രസൻറ്റ് ചെയ്തത്. ഒരുപക്ഷെ ലക്ഷ്മി പറഞ്ഞ പ്രയോഗം ലക്ഷ്മിക്ക് നേരെ തന്നെ തിരിച്ച് പ്രയോഗിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നുണ്ട്. അതായത് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരായിട്ട് ആദിലയും നൂറയും പറഞ്ഞപ്പോൾ ആ മനസ്സിലെ അഴുക്കൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയായിട്ട് വരൂ എന്ന രീതിയിലാണ് ലക്ഷ്മിയുടെ അടുത്ത് ശോഭ വിശ്വനാഥ് പറഞ്ഞത്. ഒരുപക്ഷെ അതിൽ നിന്ന് തന്നെ മനസ്സിലായി കാണും ലക്ഷ്മി പറഞ്ഞ ചില കാര്യങ്ങൾ ശോഭയ്ക്കും ഇല്ലെങ്കിൽ പുറത്തുള്ളവർക്കും അത് ഇഷ്ടപ്പെട്ടില്ല, ഇല്ലെങ്കിൽ അത് നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ടാകുമെന്നും ലക്ഷ്മിക്ക് മനസ്സിലായിട്ടുണ്ടാകാം. ഒരുപക്ഷെ ഇനി ഗെയിമിൻ്റെ സ്പിരിറ്റിൽ എടുക്കുകയാണെങ്കിൽ ലക്ഷ്മിയും ശോഭ വിശ്വനാഥും നേരത്തെ തന്നെ കണ്ടിട്ടുള്ളവരായിരിക്കാം, പരിചയപ്പെട്ടിട്ടുള്ളവരായിരിക്കാം. ഒന്നോർത്താൽ അഖിൽമാരാന്റെ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള വ്യക്തിയാണ് ലക്ഷ്മി. അങ്ങനെയുള്ളപ്പോൾ സെറീനയായിട്ടും പരിചയമുണ്ടായിരിക്കും, ശോഭയായിട്ടും മുന്നേ പരിചയമുള്ള വ്യക്തിയായിരിക്കും ലക്ഷ്മി. അങ്ങനെ നോക്കുകയാണെങ്കിൽ ലക്ഷ്മിക്കൊരു ക്ലൂ കൊടുത്തതാണോ എന്നും അറിയില്ല. എന്തായാലും ആ ഒരു വാക്യത്തിലൂടെ ലക്ഷ്മിയെ ശോഭ വിശ്വനാഥ് ട്രോൾ ചെയ്തതായിട്ട് തന്നെയാണ് നമുക്ക് കാണേണ്ടത്. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.